ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടാകും. കാരണം ഇവിടെ പലതരത്തിൽ കരിങ്കൊടി കാണിക്കുന്നവന് തലക്കടിച്ചു കൊല്ലുന്ന ഒരു രീതി നിങ്ങൾ കണ്ടല്ലേ? തുടങ്ങിയ സമയം മുതൽ കരിങ്കൊടി കാണിക്കുന്ന യൂത്ത് കോൺഗ്രസുകാർ യൂത്ത് കോൺഗ്രസുകാർമാർ കരിങ്കൊടി കാണി കാരണം ഇവിടുത്തെ അവന്റെ പ്രതിപക്ഷമായിട്ടുള്ള വി ഡി സതീശനും പിന്നെ K P C C president സുധാകരനൊന്നും ഒരു കാര്യവും മിണ്ടുന്നില്ല. എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞു പോകുന്നു. കാരണം ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമല്ലേ? അതുകൊണ്ട് കുറെ യൂത്തുകാരന്മാർ, കാരണം അവർ വ്യാജന്മാരാണ്. രണ്ട് ലക്ഷത്തോളം വരുന്ന വ്യാജ ഐഡന്റിറ്റി കാർഡ് നിർമ്മിച്ച് അവന്മാര് സംസ്ഥാന പ്രസിഡന്റിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം ഏറ്റവും വലിയ വ്യാജന്മാരുടെ നേതാവായി യൂത്ത് കോൺഗ്രസുകാർ മാറുമ്പോൾ അതിൽ നിന്ന് അല്പമെങ്കിലും ശ്രദ്ധ മാറട്ടെ എന്ന് പറഞ്ഞാണ് ഹോയ് ഹോയ് എന്ന് പറഞ്ഞ ഒരു കറുത്ത തുണിയും പിടിച്ചുകൊണ്ട് റോഡിന്റെ സൈഡിൽ കിടന്ന് ഇവർ ഗുസ്തി കാണിക്കുന്നത്. അപ്പോഴാ നമ്മുടെ മുഖ്യമന്ത്രി കഴിഞ്ഞ നാല് അഞ്ച് ദിവസമായി കൃത്യമായി പറയുന്നു, ഇതൊരു അദ്ദേഹത്തിന് ഒരു പ്രത്യേക ആക്ഷൻ ഉണ്ട്. പണ്ട് പറയുന്നു എനക്കൊന്നും അറിയില്ല, എനക്കൊന്നും അറിയില്ല കണ്ണൂർ ഭാഷയിൽ പറയുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്ന ഒരു പ്രത്യേക ആക്ഷൻ എന്ന് പറയുന്നത് കരിങ്കൊടി കാണിക്കുന്ന ആളുകളെ കണ്ടാൽ, കറുപ്പ് കാണുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിക്കുന്നത് പോലെ ചുവപ്പ് കണ്ടാൽ കാളയും കറുപ്പ് കണ്ടാൽ പിണറായി വിജയനും ഇതാ ഹാലിളകുന്ന ഒരു കാലഘട്ടമാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് പിണറായി വിജയൻ ഇപ്പോൾ കറുപ്പ് കാണുമ്പോഴാണ് പ്രശ്നം. പക്ഷേ അടിച്ചിരിക്കുന്ന ആ വാഹനത്തിൽ കറുപ്പ് മാത്രമല്ല ബ്രൗണും ബ്രൗണും കറുപ്പും കൂടി ചേർന്ന കളറാണ്. എങ്ങനെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്? അങ്ങനെ കാണിക്കുമ്പോൾ അങ്ങനെ ഡിവൈഎഫ്കാരന്മാർ തലയിൽ തൊപ്പിയും വെച്ച് ടാഗുമിടങ്ങൾ കൊത്ത് കോൺഗ്രസുകാരെ തലക്കടിക്കുന്നത് കണ്ടപ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടിയാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. തന്റെ ഭാഗത്ത് നിന്ന് തെറ്റായ എല്ലാവരും നോക്കി നിൽക്കുമ്പോഴും അതിനെ വീണ്ടും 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 ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി. അതുകൊണ്ട് അത് ഒരു ഭാഗത്ത് നടക്കുന്നു, പ്രതിഷേധിക്കാൻ പാടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചോട്ടാ സഖാക്കന്മാർ എസ് എഫ് ഐയുടെ പേരിൽ ഗവർണറെ തടയുമ്പോഴും പ്രതിഷേധിച്ചപ്പോഴും മുഖ്യമന്ത്രിക്ക് പണ്ടാട്ടമില്ല. കാരണം അത് രാഷ്ട്രീയ അജണ്ടയായി മാറ്റപ്പെടുകയാണ്. ജനങ്ങൾക്കിടയിൽ ഈ പാറശാലയിൽ നവകേരള സദസ്സ് എത്തിച്ചേരുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയും ശക്തമായി പ്രതിഷേധിക്കുന്നു. ആ പ്രതിഷേധ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സൂചന പ്രതിഷേധ ജനകീയ സദസ്സാണ് ഈ കാരക്കോണത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ബി ജെ പിയുടെ പലതരത്തിലുമുള്ള സമരമുറകൾ ഈ നവകേരള സദസ്സിനെ ഉണ്ടാകും. അതിനുവേണ്ടിയുള്ള അതിശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ ഭാരത് മാതാ.
ജനകീയ സദസ്സിന് നന്ദി അർപ്പിക്കുന്നതിലേക്കായി പാർട്ടിയുടെ കുന്നത്തുകാൽ ഏരിയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ വർണ്ണ സജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
നവകേരള സദസ്സിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി പാറശാല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ കാരക്കോണം ജംഗ്ഷനിൽ നടത്തിയ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്ത മുഴുവൻ പാർട്ടിയുടെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ബൂത്ത് തലം മുതലുള്ള മുഴുവൻ പ്രവർത്തകർക്കും ഈ നാട്ടുകാർക്കും ഇവിടുത്തെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാർട്ടിയും വിവിധ മോർച്ചകളും മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.